എല്ലാവരും മനുഷ്യന്മാരാണല്ലോ. അപ്പം എനിക്കും എന്റേതായിട്ടുള്ള ഫീലിങ്സും ഇമോഷൻസും ഒക്കെ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടം ഇങ്ങേരെ കണ്ടു പഠിക്കട്ടെ. തൊട്ടു വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ല പക്രുചേട്ടൻ. കഴിഞ്ഞ മാസമായിരുന്നു യുവ നേതാവിനെതിരെ പ്രമുഖ നടി ലൈംഗിക ആരോപണങ്ങൾ വാട്സപ്പ് ചാറ്റ് അടക്കം പുറത്തുവിട്ടത്. മലയാളികൾ ഒന്നടങ്കം ആ വാർത്ത കേട്ടത് ഞെട്ടലോടെയാണ്. എന്നാൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ ആണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത അതേ നടി പക്രുചേട്ടനെ തൊട്ടു വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്ത വീഡിയോ ചർച്ചയാവുകയാണ്. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിനിടെ നടന്ന സംഭവം. ചിത്രത്തിൽ പ്രധാന വേഷം അഭിനയിച്ച ആളാണ് ഈ നടി. നിരവധി പേരാണ് ഈ വീഡിയോ ഏറ്റെടുത്തത്. പക്രുച്ചേട്ടൻ രക്ഷപ്പെട്ടു, പ്രമുഖ നടി ചമ്മിപ്പോയി എന്നൊക്കെയാണ് കൂടുതലും കമന്റുകൾ വരുന്നത്. എന്തായാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വീണാലും കുറ്റം മുഴുവൻ ആണുങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ കണ്ട അവളുമാരൊക്കെ പല നമ്പറുകളും ഇറക്കി വീഴ്ത്താൻ നോക്കിയാലും വീഴരുത്. പാവം രാഹുൽ ഒരുപക്ഷെ കേരളത്തിലെ ഭാവി മുഖ്യമന്ത്രി വരെ ആവേണ്ട ആളായിരുന്നു. ഇനിയിപ്പോ എന്താകുമോ എന്തോ. എന്തായാലും പരാതി കൊടുത്ത ചേച്ചി കേസുമായി ഇനി മുമ്പോട്ടില്ല എന്ന് പറയുന്നുണ്ട്. സാധാരണക്കാരായ സ്ത്രീകൾ ഏത് രംഗത്തേക്ക് വരുമ്പോഴും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും പ്രമുഖ നടി വ്യക്തമാക്കി. വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
പ്രശ്നങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിലാണ് ഒന്ന് വൈകിയത്. എന്തായാലും നമുക്ക് ആ, നമ്മളുടെ.